ഈരാറ്റുപേട്ടയിൽ പോലും എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ മുൻ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, എനിക്കെതിരെ പോലും എസ് ഡി പിയുടെ ക്രിമിനലുകൾ, ഈ നാട്ടു പ്രമാണിമാർ എന്ന് പറയുന്ന കുറെ ക്രിമിനലുകൾ ഇത്രമാത്രം ഭീഷണിയുമായി നടക്കുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാർ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്ത് സുരക്ഷിതം? ഇവര് പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യ ഭരിക്കാനൊന്നും അവർക്ക് മാൻഡേറ്റ് കിട്ടിയിട്ടില്ലല്ലോ. ഇരുപത്തിയെട്ട് വാർഡിൽ നിന്നെ കാണിച്ചു തരാം. ഞാൻ പറയുന്നത് എസ് ഡി പി എന്ന് പറഞ്ഞാൽ അവരെ തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ചൊറിച്ചിലാണ്, അവർക്ക് വലിയ അസഹിഷ്ണുതയാണ് കേൾക്കുമ്പോൾ. ഇത് ഏത് സംഘടനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എസ് ഡി പി അല്ലാതെ, പോപ്പുലർ ഫ്രണ്ടുകാരല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുമോ? എനിക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിൽ അജ്ഞാതര് പുറകെ വരികയാണ്. ഞാൻ ഞാൻ എസ് ഡി പി ഐ പോലുള്ള ഒരു സംഘടന കേരളത്തിൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപമാനം, അപമതി, നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം പഠിച്ച് ജോലി കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഇവരില്ലാതാക്കുന്നു. ഈ നാടിന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പേരുദോഷങ്ങൾക്കും ഇവരാണ് ഉത്തരവാദി. ഇവർ കാട്ടിവെക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ വൈകാരികത, ഇവരുടെ ഈ ടൗണിലൂടെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം, ഇതൊക്കെയാണ് ഈ നാട്ടിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പല പേരിൽ എസ് ഡി പി എന്നുള്ള പേരിലാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനമോ വിഭാഗീയത പ്രവർത്തനമോ എന്താണോ അത്, ആ കൊട്ടേഷൻ ആണ്. ഒരു കൊട്ടേഷൻ സംഘത്തെ രാത്രി ഞാൻ ലേബർ ഇന്ത്യ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഞ്ചാംഗ സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് നാല് അജ്ഞാതരായിട്ടുള്ള ആളുകൾ, അതായത് ഹെൽമെറ്റും ഒക്കെ ധരിച്ച് ഓടി വന്ന് എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുക. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? ഇപ്പോൾ വിജയിച്ചു വന്ന എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി അബ്ദുൽ ലത്തീഫ്. രണ്ടാം പ്രതി ഇന്നത്തെ മുനിസിപ്പൽ എസ് ഡി പിയുടെ പ്രസിഡന്റ് ഹസീബ് ചായപറമ്പിൽ. മൂന്നാമത് തേവരുപാറക്കാരൻ ഒരു നിയാസ്, നാലാമതൊരു ഹാരിസ് വെട്ടിക്കാരൻ. ഇത്രയും പേരായിരുന്നു അതിലെ പ്രതികൾ. നിസ്സാര സംഭവമല്ല. ആ പ്രതികളായിട്ടുള്ള നാലുകൾ ഇന്ന് അതിനകത്ത് ഒന്നാം പ്രതി, അതായത് എന്നെ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഈ ഇന്ന് ജയിച്ച എസ് ഡി പിയുടെ കൗൺസിലർ അബ്ദുൽ ലത്തീഫാണ്. ഈ അബ്ദുൽ ലത്തീഫോ അതിനുശേഷം ഈ സി എച്ച് ഹസീബ് ചായപറമ്പിൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ എസ് ഡി പിയുടെ മുനിസിപ്പൽ പ്രസിഡന്റോ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവർ കാണിക്കുന്നത് കൊട്ടേഷനാണ്, ഇവർ കാണിക്കുന്നത് തീവ്രവാദമാണ്. ഇവരുടെ ഈ പുറമേയുള്ള ചിരിയും ഇവരുടെ പുറമേയുള്ള നടത്തലും ഇവരുടെ യഥാർത്ഥ സ്വഭാവവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരനന്ന് മറ്റ് ഇടങ്ങളിൽ പോയി അന്തസ്സോടെ പറയാൻ പോലുള്ള ഒരു സാഹചര്യം ഈ എസ് ഡി പിക്കാരായിട്ട് മുടക്കിയിരിക്കുകയല്ലേ? ഭീകരമായ നിലപാടെടുക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ നീതിക്കെതിരെ. ഇപ്പൊ പുതിയ ആള് എസ് ഡി പിയുടെ കൗൺസിലർ എന്റെ കാല് തല്ലി ഓടിച്ച കേസിലെ ഒന്നാം പ്രതി ഈരാറ്റുപേട്ട നഗരസഭയിലെ കൗൺസിലറായിട്ട് വന്നിരിക്കുക. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട്, ചെയർപേഴ്സൺ, കൗൺസിലർമാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പ്രകോപനം ഉണ്ടായെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പക്കാ ക്രിമിനലാണ്, ഒരു കൊട്ടേഷനാണ്. അയാളൊക്കെയാണ് എസ് ഡി തീവ്രതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ വർഗീയതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചാരണങ്ങളുമായി ഞാൻ.